നമസ്കാരം, എല്ലാവർക്കും വീണ്ടും SAMEEKSHA എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റീഫൻ ആർ കോൺവേയുടെ The Seven Habits of Highly Effective People എന്നുള്ള പുസ്തകമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സെൽഫ് ഹെൽപ്പ് ബുക്കുകളുടെ കൂട്ടത്തിൽ ലോകപ്രസിദ്ധി ആർജിച്ചതും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു പുസ്തകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ പുസ്തകം കാലാതീതമായി ഇന്നും വളരെ റിലവൻ്റ് ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നു. എഫക്റ്റീവായ ഒരു മനുഷ്യനെ ഒരു എഫക്റ്റീവായ ലീഡറോ ഒരു സക്സസ്ഫുൾ ആയ ബിസിനസ്സുകാരനോ നല്ലൊരു ഇൻവെസ്റ്ററോ ഒക്കെ ആയി മാറാനായിട്ട് കഴിയുകയുള്ളൂ. അത്തരത്തിൽ ഒരാൾക്ക് എഫക്റ്റീവ് ആകണമെങ്കിൽ അയാളിൽ ഉണ്ടാകേണ്ട ഏഴ് ശീലങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഏഴ് ശീലങ്ങളെ ഈ എഴുത്തുകാരൻ മൂന്ന് സെറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ മൂന്ന് ശീലങ്ങളെ പ്രൈവറ്റ് വിക്ടറി എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ആ മൂന്ന് ശീലങ്ങളും സ്വയം വളരുന്നതിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള Habits ആണ്. അടുത്ത മൂന്ന് ശീലങ്ങൾ പബ്ലിക് വിക്ടറി എന്നുള്ള കാറ്റഗറിയിലാണ് അദ്ദേഹം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ആ അടുത്ത മൂന്ന് ശീലങ്ങളിലൂടെയാണ് നമ്മളിലൂടെ മറ്റുള്ളവരും വളരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോഴാണ് ഒരാളൊരു എഫക്റ്റീവായ ലീഡറായിട്ട് മാറുന്നത്. അവസാനമായിട്ടുള്ള ഹാബിറ്റ് ഒരു റിന്യൂവൽ ഫേസ് ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു റിന്യൂ ഒരു പുതുക്കത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടുന്ന ഹാബിറ്റാണ് സെവൻത് ഹാബിറ്റ്. നമുക്ക് വളരെ വേഗം ഈ ഏഴ് ഹാബിറ്റുകളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ഹാബിറ്റ് എന്നുള്ളത് ബി പ്രൊയാക്റ്റീവ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആക്റ്റീവായിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള അവസരങ്ങളിൽ നിന്നും നമുക്ക് പോസിറ്റീവായിട്ടുള്ളതിനെ തിരഞ്ഞെടുത്ത് അതിനെ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുമ്പോഴാണ് ഒരാൾ പ്രൊയാക്റ്റീവായിട്ട് മാറുന്നത്. തൻ്റെ ലക്ഷ്യത്തിലേക്ക് തടസ്സങ്ങളെ മാറ്റി അതിനുള്ള സാധ്യതകളെ ഒരാൾക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു തിരക്കുള്ള റെസ്റ്റോറൻറ്റിൽ ഒരു ഏഴ് സ്ത്രീകൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അവരുടെ ടേബിളിലേക്ക് ഒരു പാറ്റ വന്ന് വീഴുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ പാറ്റയെ കണ്ടിട്ട് ആ ഏഴ് സ്ത്രീകളും ചാടി ബഹളം വെച്ച് ഓടി അവിടെ നിന്ന് മാറുകയാണ്. ആ പാറ്റ കാരണം അവിടെ ആകെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. അതേ സമയത്ത് ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു വെയിറ്റർ വളരെ ക്ഷമയോടുകൂടി നടന്നു വരികയും ആ പാറ്റയെ കൈകൊണ്ടെടുത്ത് പുറത്തേക്ക് കൊണ്ട് കളയുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ ആദ്യത്തെ കാര്യം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുക ആ പാറ്റയാണ് അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ്. പക്ഷേ ആ പാറ്റയെ ആ വെയിറ്റർ ഡീൽ ചെയ്തപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയാണ്. പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങളെ അത് കാരണം നമ്മുടെ ജീവിതം നശിക്കുന്നു, അത് കാരണം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കുന്നു. പക്ഷേ മറിച്ച് നമ്മൾ പ്രൊയാക്റ്റീവായിട്ട് മാറുമ്പോൾ നമുക്ക് എതിരെ നിൽക്കുന്ന കാര്യമല്ല, മറിച്ച് നമ്മുടെ ചിന്താരീതികളാണ് മാറ്റേണ്ടത് എന്നുള്ള ബോധ്യം വരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു എഫക്റ്റീവായിട്ടുള്ള ലീഡറായി നമ്മൾ മാറണമെങ്കിൽ ആദ്യം നമ്മൾ നല്ല വശങ്ങളെ കണ്ടെത്തുവാനായിട്ട് കഴിയുന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. സോ ഒന്നാമത്തെ ഹാബിറ്റ് ബി പ്രൊയാക്റ്റീവ് എന്നുള്ളതാണ്.
രണ്ടാമതായിട്ട് ഈ പുസ്തകത്തിൻ്റെ ആശയം എന്നുള്ളത് begin with the end in your mind എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു ഹാബിറ്റ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഹാബിറ്റിലൂടെ നമ്മൾ എന്തായി തീരുന്നു എന്നുള്ള ഒരു സ്വപ്നം കൂടി നമുക്ക് വേണം. നമ്മൾ ഒരു നോവൽ എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാബിറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു എഴുത്തുകാരനായി മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള ഒരു സെറ്റിംഗ് നമുക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഹാബിറ്റ് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. നമ്മുടെ ലോങ് ടേം എൻഡിനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ ഓരോ ശീലങ്ങളും ചവിട്ടുപടിയായിട്ട് നമ്മൾ കൊണ്ടുപോകാനായിട്ട്. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ ഹാബിറ്റ്. മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന habit put first things first എന്നുള്ളതാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ടൈം മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഹാബിറ്റാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ടൈം മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജി അദ്ദേഹം മുന്നിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നാല് ക്വാഡ്രൻറ്റുകളായിട്ട് തിരിക്കുക. അതിൽ ഒന്നാമത്തെ ക്വാഡ്രൻറ്റിൽ very urgent and very important ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വയ്ക്കുക. അത് ഇപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. രണ്ടാമത്തെ ക്വാഡ്രൻറ്റിൽ അർജൻറ്റ് ബട്ട് not important എന്നുള്ള ഭാഗങ്ങൾ നമ്മൾ വയ്ക്കുക. നമ്മുടെ കൂടുതൽ സമയവും നമ്മൾ ഈ ഒരു മേഖലയിൽ ഈ ക്വാഡ്രൻറ്റ് ടൂവിൽ വേണം നമ്മൾ സ്പെൻഡ് ചെയ്യാനായിട്ട്. സോ that ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാഡ്രൻറ്റിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അർജൻറ്റ് ആൻഡ് not important എന്നുള്ള സെക്കൻഡ് ക്വാഡ്രൻറ്റിൽ വേണം നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഇനി അടുത്ത് മൂന്നാമത്തെ ക്വാഡ്രൻ്റ് എന്നുള്ളത് അർജൻറ്റ് ബട്ട് not important എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിയുന്നതും ഡെലിഗേറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. Then നാലാമത്തെ ക്വാഡ്രൻ്റ് എന്നുള്ളത് not urgent and not important എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ കഴിയുന്നതും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സമയം ഒരുപക്ഷെ നഷ്ടപ്പെടുത്തുന്നതായിരിക്കും. സോ അപ്പോൾ ആ ക്വാഡ്രൻറ്റിലുള്ള കാര്യങ്ങളെ കഴിയുന്നതും കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഒരു ക്വാഡ്രൻറ്റ് രൂപകൽപ്പനയിലൂടെ നമ്മുടെ സമയത്തെ മാക്സിമം എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കുവാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരു എഫക്റ്റീവ് മനുഷ്യനായിട്ട് മാറുവാൻ കഴിയും. ഇതാണ് മൂന്നാമത്തെ ഹാബിറ്റായിട്ട് എഴുത്തുകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ചിന്തിച്ച മൂന്ന് പോയിന്റുകളുമാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് വിക്ടറിയുടെ ഭാഗമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്തുള്ള മൂന്ന് പോയിന്റുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പബ്ലിക് വിക്ടറിയുടെ ഭാഗമായിട്ട് വരുന്ന ഹാബിറ്റുകളാണ്. അതിലൊന്നാമതായിട്ടുള്ളത് തിങ്ക് വിൻ വിൻ എന്നുള്ളതാണ്. അതായത് നമ്മളൊരു നെഗോസിയേഷനിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു തീരുമാനമെടുക്കുന്ന സമയത്ത് രണ്ട് കൂട്ടർക്കും വിൻ വിൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുവാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് മാറുന്നത്. ഇത് ഒരുപക്ഷെ ഒരു ബിസിനസ്സിലോ അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിയുടെ ഭാഗമോ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ടൈമിനെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കുന്നതിനും നിങ്ങളുടെ ഹ്യൂമൻ റിലേഷൻഷിപ്പുകളെ വളരുന്നതിനും അതിലൂടെ നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ടും നിങ്ങളുടെ ഉദ്യോഗപരമായിട്ടുമൊക്കെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും സഹായിക്കും. സോ ഒരു വിൻ വിൻ സിറ്റുവേഷനിൽ ചിന്തിക്കുവാനായിട്ട് എപ്പോഴും ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു എഫക്റ്റീവ് ലീഡർഷിപ്പ് ക്വാളിറ്റി. അഞ്ചാമത്തെ ഹാബിറ്റായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സീക്ക് ടു അണ്ടർസ്റ്റാൻഡ് എന്നുള്ളതാണ്. അതായത് നമ്മൾ അങ്ങോട്ട് പറയുന്നതിനേക്കാളും കൂടുതലും കൂടുതൽ ഉൾക്കൊള്ളുവാനായിട്ട്, കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും കുറച്ചുകൂടി വൈസായിട്ട് ചിന്തിക്കുന്നതിനും നമ്മളെ സഹായിക്കും. സോ അഞ്ചാമതായിട്ട് നമ്മൾ എപ്പോഴും ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു നല്ല ലിസണർ ആയിരിക്കുമ്പോഴാണ് നമ്മൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനായും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ലീഡറായിട്ടും മാറുന്നത്. ഇനി ആറാമത്തെ പോയിന്റ് എന്നുള്ളത് സിനർജൈസ് എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു ലീഡറായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു ആൾക്കാരുടെ കൂടെ ജോലി ചെയ്യുന്ന സമയത്ത്, ഇനി അതൊന്നും അല്ലെങ്കിൽ നിങ്ങളൊരു കുടുംബത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ നിങ്ങൾ ഒരു സിനർജി ഉണ്ടാക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ ഫൈനൽ പ്രൊഡക്ടിവിറ്റി കുറച്ചുകൂടി മെച്ചമായി മാറും. നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിച്ച് അതിനെ ഫലത്തിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആയിരിക്കും നിങ്ങൾ ഒരുമിച്ച് കൂടി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ ബുദ്ധിയും അവരുടെ ശക്തിയും അവരുടെ ചിന്തയുമൊക്കെ നിങ്ങൾ ശ്രമിക്കുന്ന ആ കാര്യത്തെ ഫലവത്താക്കുവാനായിട്ട് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നത്. സോ നിങ്ങളുടെ ഒരു എഫക്റ്റീവ് ലീഡർ ആകുവാനായിട്ട് ഈ സിനർജി നിങ്ങളിലും നിങ്ങളുടെ ടീം മെമ്പേഴ്സിലും കൊണ്ടുവരുവാനായിട്ട് കഴിയുന്ന ഒരാളായിരിക്കണം. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു പബ്ലിക് വിക്ടറി എന്നുള്ള രീതിക്ക് എഴുത്തുകാരൻ ഈ പുസ്തകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഏഴാമത്തെ ഹാബിറ്റായിട്ട് എഴുത്തുകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത് റിന്യൂവൽ എന്നുള്ള കാറ്റഗറിയിലാണ്. ഷാർപ്പൻ the so എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പണിയായുധം മൂർച്ച കൂട്ടുക എന്നുള്ളത്. നിങ്ങൾ ഏത് മേഖലയിലായിരിക്കുന്നുവോ ആ മേഖലയിൽ നിങ്ങളുടെ അറിവുകൾ മൂർച്ച കൂട്ടണം, എപ്പോഴും എഫക്റ്റീവ് ആയിരിക്കണം എന്നുള്ളത് മാത്രമല്ല ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുപരിയായി നിങ്ങളൊരു മനുഷ്യനായിരിക്കുമ്പോൾ നിങ്ങളുടെ മാനസികവും ശാരീരികവും ഒക്കെ ആയിട്ടുള്ള നിങ്ങളുടെ എബിലിറ്റീസ് എപ്പോഴും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അത്തരത്തിൽ നിങ്ങൾ ഷാർപ്പൻ ആയിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ലീഡറായിട്ട് നിങ്ങൾക്ക് മാറുവാനായിട്ട് കഴിയുന്നത്. സോ ഷാർപ്പനിങ് the so എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ മാറ്റുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഏഴ് ഹാബിറ്റുകളെ കുറിച്ചാണ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, ബിസിനസ് ചെയ്യുന്നവരും അല്ലാതെ ജീവിതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്നവരും തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഈ seven habits of highly effective people എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്കൊരു ശീലത്തെ ക്രിയേറ്റ് ചെയ്തെടുക്കുവാനായിട്ട് കൂടുതൽ സമയവും കൂടുതൽ ശ്രമവും പലപ്പോഴും ആവശ്യമായിട്ട് വരും. ആ ശ്രമങ്ങളെ ഏറ്റവും പോസിറ്റീവായ ഡയറക്ഷനിൽ കൊണ്ടുപോകുവാനായിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ വളരെ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യും. സോ ഈ ഒരു പുസ്തകം വായിച്ച് അതിലൂടെ നല്ല ഹാബിറ്റുകളെ ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫ് പുതിയൊരു തലത്തിലെത്തുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെയും നന്ദി.